അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഒരുമിച്ച് കൂടിയതുപോലെ അവന്റെ അനുഗ്രഹം കൊണ്ട് ഇറക്കപ്പെട്ട സ്വർലോക സ്വർഗത്തിൽ ലക്ഷോപലക്ഷം പക്ഷികൾക്ക് ഭക്ഷണം കൊടുത്ത് രക്ഷിക്കുന്ന രക്ഷിതാവ് ഒരുമിച്ച് കൂടി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ളവരെ, നാം ആദ്യമായി നിങ്ങളെ ഉണർത്തുന്നത്, നിങ്ങളോട് ഉണർത്താനുള്ളത്, ഞങ്ങളുടെ നമ്മുടെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ നിങ്ങളുടെ പരിമിതമായ പരിധിക്കുള്ളിൽ ഞങ്ങളൊരുക്കിയ സൗകര്യങ്ങൾ, ആ സൗകര്യങ്ങൾ നിങ്ങൾ അപാകതകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ പൊരുത്തപ്പെട്ടു തരണമെന്ന് ഈ അവസരത്തിൽ ഞാൻ ആദ്യമായി നിങ്ങളെ ഉണർത്തുകയാണ്. നമ്മുടെ ഈ ജാലിക കണ്ട് നമുക്കറിയാം, ഖാലിഖായ അള്ളാഹുവിനും ബഹുമാനപ്പെട്ട ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു അസീസിലെ നൽകിയ ഒരു നാമമാണ് ഈ S K S S F. എല്ലാ വർഷവും നടത്തി വരാറുള്ള ഈ ജാലിക ഈ വർഷവും ഈ കൊച്ചു തെരുത്തായ ഈ ബിത്രാ ദ്വീപിൽ നടത്തപ്പെടുകയാണ്. ഈ ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടനയുടെ ചോദ്യം ചെയ്യപ്പെടുന്ന ഈ അവസരത്തിൽ അതിനുവേണ്ടി സൗഹൃദത്തിനും ഐക്യത്തിനും എന്നും കൂട്ടമായി പ്രവർത്തിക്കാൻ പ്രവർത്തിക്കുന്നതുമായ ഒരു സംഘടനയാണ് നമ്മുടെ S K S S F. നമ്മുടെ സമസ്തയുടെ ഭരണഘടനയിൽ തന്നെ നമ്മുടെ സാംസ്കാരിക സാമൂഹിക മേഖലയിൽ നമ്മുടെ ശരീരത്തിനെതിരെ വരുന്ന എല്ലാ വഴിയമ്പുകളെയും തകർത്തുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന്റെ ഈ പ്രസ്ഥാനത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് നമ്മൾക്ക് അതിനുവേണ്ടി പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കണം, സാധിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടെ എൻ്റെ കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. നമ്മുടെ ഈ മനുഷ്യജാലികയും ലീഡേഴ്സ് മീറ്റിംഗ് നമ്മുടെ വർണ്ണ പതാക ഉയർത്തിയ ബഹുമാനപ്പെട്ട സ്വാഗത സംഘം ചെയർമാൻ താജുൽ അഹ്മദ്, അദ്ദേഹത്തിന് എൻ്റെ പേരിലും ഈ യൂണിറ്റിന്റെ പേരിലും ഹൃദയത്തിന്റെ അകത്തളങ്ങളിൽ നിന്നുള്ള നന്ദി അർപ്പിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ യോഗത്തിന്റെ സ്വാഗതം പറഞ്ഞ സ്വാഗത സംഘം chairman convener Moinuddin K P അവർക്കും എൻ്റെ പേരിലും ഈ യൂണിറ്റിന്റെ പേരിലും നന്ദി അർപ്പിക്കുന്നു. അതേപോലെ നമ്മുടെ ഇളയ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഇവിടെ എത്തിയ അഗത്തി ഖാദി മുഹമ്മദ് ഹനീഫ ദാരിമിയെയും ഞാൻ ഈ യോഗത്തിന് എൻ്റെ പേരിലും ഈ യൂണിറ്റിൻ്റെ പേരിലും നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. അതേപോലെ നമ്മുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് വളരെ പ്രയാസം നിറഞ്ഞുകൊണ്ട് ഇവിടെ എത്തിയ നമ്മുടെ ചേത്തലാത്ത് ഖാദി ഉസ്താദ് അബ്ദുൾ റഷീദ് മദനിയെയും എൻ്റെ പേരിലും ഈ യൂണിറ്റിൻ്റെ പേരിലും ഞാൻ ഹൃദയത്തിൻ്റെ അകത്തളങ്ങളിൽ നിന്നും നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. അതേപോലെ തന്നെ നമ്മുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് അബൂ സാലിഹ് തങ്ങളെയും ഈ യൂണിറ്റിൻ്റെ പേരിലും എൻ്റെ പേരിലും ഞാൻ നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. അതേപോലെ മറ്റ് നമ്മുടെ സദസ്സിലും പ്രമുഖരായ നേതാക്കൾ മറ്റ് പരിപാടിക്ക് വേണ്ടി വളരെ പ്രയാസം നിറഞ്ഞുകൊണ്ട് ബോട്ട് യാത്ര ചെയ്തുകൊണ്ട് ഇവിടെ എത്തിയ നമ്മുടെ സംഘാടകർക്കും ഇതിനു വേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും ഹൃദയത്തിന്റെ അകത്തങ്ങളിൽ നിന്നും എൻ്റെ പേരിലും ഈ യൂണിറ്റിന്റെ പേരിലും നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. മൂന്ന് സ്വലാത്തോടു കൂടി ഈ യോഗം പിരിച്ചുവിട്ടുന്നത്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.